മാലിന്യമുക്ത നവകേരള ക്യാമ്പയിന്റെ ഭാഗമായി ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ പഞ്ചായത്ത് തല നിർവഹണ സമിതിയും പതിനേഴ് വാർഡ് തല നിർവഹണ സമിതിയും ചേർന്ന് ആക്ഷൻ പ്ലാൻ രൂപീകരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്നിന് സമ്പൂർണ്ണ മാലിന്യമുക്ത പ്രഖ്യാപനത്തിന്റെ ഭാഗമായി ഹരിതഭവനം, ഹരിത സ്ഥാപനം, ഹരിത വിദ്യാലയം എന്ന ആശയം നടപ്പിലാക്കുന്നത് വാർഡുതല ജനകീയ ക്യാമ്പയിൻ ആരംഭിച്ചു. പ്ലാസ്റ്റിക് കത്തിക്കാത്ത മാലിന്യങ്ങൾ ജലാശയങ്ങളിലോ പൊതുസ്ഥലങ്ങളിലേക്കോ വലിച്ചെറിയാത്ത പൊതുസമൂഹത്തെ സൃഷ്ടിക്കുന്നതിന് വിദ്യാർത്ഥികൾ മുതൽ എല്ലാ തലത്തിലുള്ള ജനങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ശുചിത്വ സദസ്സ്, ശുചിത്വ റാലി, ശുചിത്വ പ്രതിജ്ഞ, ബോധവൽക്കരണ പരിപാടി എന്നിവ നടപ്പിലാക്കി വരുന്നു. പഞ്ചായത്തിന്റെ എല്ലാ പ്രദേശത്തും ശുചിത്വ സന്ദേശ ബോർഡുകൾ സ്ഥാപിക്കാനും എല്ലാ ടൗണുകളും ഗ്രീൻ പ്രോട്ടോകോൾ പ്രകാരം നടപ്പിലാക്കാനും തീരുമാനിച്ചു. ബാലുശ്ശേരി പഞ്ചായത്തിലെ ആറാം വാർഡിലെ വാർഡ് തല നിർവഹണ സമിതി യോഗത്തിൽ ആറാം വാർഡ് അംഗവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ രൂപലേഖ കൊമ്പിലാട് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ ടി കെ സുരേഷ് മാലിന്യമുക്ത കർമ്മ പദ്ധതി വിശദീകരണവും ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രജിഷ ആരോഗ്യ വിഷയത്തിൽ ക്ലാസും എടുത്തു.
വലിയ പ്രാധാന്യത്തോടുകൂടി തന്നെയാണ് ആരോഗ്യ മേഖലയിൽ ഏറ്റവും പ്രാധാന്യം നൽകിക്കൊണ്ട് ആ ഒരു പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത്തൊന്നോടുകൂടി സംസ്ഥാനത്തെ ഒന്നാകെ മാലിന്യമുക്തമാക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യത്തിന്റെ ഭാഗമാണ് ഭാഗമായി ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടോടുകൂടി അതിന്റെ ഒരു രണ്ടാം ഘട്ട പ്രവർത്തനം, ഒന്നാം ഘട്ട പ്രവർത്തനത്തിന് മുമ്പ് നമ്മൾ നടത്തി കഴിഞ്ഞു, രണ്ടാം ഘട്ട പ്രവർത്തനം എന്നുള്ള രീതിയിലേക്കാണ് ഈ ഒക്ടോബർ രണ്ടിന് നടത്തുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു നിർവാഹക സമിതി പഞ്ചായത്ത് തലത്തിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും വ്യാപാരികളെയും പിന്നെ കുടുംബശ്രീ, അങ്ങനെ എല്ലാ പിന്നെ യുവജന സംഘടനകൾ, അങ്ങനെ എല്ലാവിധ വിഭാഗത്തിൽ റെസിഡൻസിന്റെ പ്രതിനിധികൾ, അങ്ങനെയുള്ള ആളുകളെയൊക്കെ തന്നെ വെച്ചുകൊണ്ടുള്ള നിർവാഹക സമിതി പഞ്ചായത്ത് തലത്തിൽ നമ്മൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. എൻ എസ് എസിന്റെ കുട്ടികൾ അങ്ങനെയൊക്കെ നടത്തി കഴിഞ്ഞു.
കുടുംബശ്രീ, അയൽസഭ, രാഷ്ട്രീയ സാമൂഹിക സംഘടനാ പ്രതിനിധികൾ, കോളേജ് യൂണിയനുകൾ, റെസിഡൻസ് ഭാരവാഹികൾ, യൂത്ത് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിൽ വാർഡ് കൺവീനർ രജിൽ കുമാർ സ്വാഗതം പറഞ്ഞു.
Sree Gokulam Gold and Diamonds, Link Road, Vadakara. വടകരയുടെ കനകവിസ്മയം ശ്രീ ഗോകുലം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ബ്രൈഡൽ വെഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് പാക്കേജുകൾ. പണിക്കൂലിയിൽ അൻപത് ശതമാനം മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്.